നമസ്കാരം. സൈബർ തട്ടിപ്പ് കേസുകൾ അനുദിനം വർദ്ധിക്കുന്ന സമയത്ത് വീണ്ടും ഒരു കേസ് കൂടി വന്നിരിക്കുകയാണ്. കൊറിയറിൽ സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡ് അയച്ചു കൊടുത്ത് പണം തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. thiruvananthapuram സ്വദേശിയായ യുവതിയിൽ നിന്നും 23 ലക്ഷത്തോളം രൂപയാണ് തട്ടിയെടുത്തത്. കക്കാമുല സ്വദേശിനിയാണ് ഈ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. കാർഡ് ഉരച്ചപ്പോൾ ലഭിച്ച 8 ലക്ഷം രൂപയുടെ സമ്മാനം കിട്ടാനായി യുവതി 23 ലക്ഷത്തോളം രൂപയാണ് തട്ടിപ്പുകാർക്ക് നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. 2023 ഡിസംബർ മുതലാണ് തട്ടിപ്പ് ആരംഭിച്ചത്. സ്ക്രാച്ച് ആൻഡ് കാർഡ് വിൻ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരാൾ യുവതിയെ ഫോണിൽ വിളിച്ചു. കാർഡ് ഉരച്ചപ്പോൾ 8 ലക്ഷം രൂപയാണ് സമ്മാനമായി കിട്ടിയത്. 8 ലക്ഷം രൂപ കിട്ടാനായി ജിഎസ്ടിയും പ്രോസസിംഗ് ഫീസും ആദായ നികുതിയും മറ്റും നൽകണമെന്ന് വിളിച്ചയാൾ യുവതിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ നൽകുന്ന തുക സമ്മാനത്തുകയ്ക്കൊപ്പം തിരികെ നൽകുമെന്നാണ് ഇയാൾ വിശ്വസിപ്പിച്ചത്. ഇത് വിശ്വസിച്ച യുവതി തട്ടിപ്പുകാർ ആവശ്യപ്പെട്ട പണം നൽകുകയാണ് ചെയ്തത്. അടുത്തിടെ വിവരം പിതാവ് അറിഞ്ഞതോടെയാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ cyber-police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അടുത്തിടെ ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ പണം തട്ടിപ്പ് നടത്തിയ പ്രതിയെ kerala പോലീസ് പിടികൂടിയിരുന്നു. ഭോപ്പാലിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. മെയ് 5-ന് ആറന്മുള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണത്തിലാണ് ഭോപ്പാൽ സ്വദേശിയായ മാനവേന്ദ്ര സിംഗിനെ പിടികൂടിയത്. പത്തനംതിട്ട തെക്കേമല സ്വദേശി ബിനു കാർത്തികേയനിൽ നിന്ന് 46 ലക്ഷം രൂപയിൽ അധികം സംഘം തട്ടിയെടുത്തെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ മാസം 7-ാം തീയതി മുതൽ ഡിസംബർ 12-ാം തീയതി വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പ് നടന്നത്. ടിസി അമേരിക്ക ട്രേഡ് എന്ന കമ്പനിയുടെ പ്രതിനിധികളാണെന്ന വ്യാജേനയാണ് ഇവർ ബിനു കാർത്തികേയനെ സമീപിച്ചത്. ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗിൽ ഏർപ്പെട്ടാൽ വൻ സാമ്പത്തിക ലാഭം ഉണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. $100 നിക്ഷേപിച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ $1000 തിരികെ ലഭിക്കുമെന്നായിരുന്നു തട്ടിപ്പ് സംഘം വിശ്വസിപ്പിച്ചത്. തുടർന്ന് കിടപ്പാടമടക്കം പണയപ്പെടുത്തി തട്ടിപ്പ് സംഘത്തിന് പണം നൽകുകയായിരുന്നുവെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. ഇതിനെ തുടർന്ന് ആറന്മുള സിഐയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഭോപ്പാലിലെത്തി പ്രതിയെ തന്ത്രപൂർവ്വം പിടികൂടുകയായിരുന്നു. ഇയാൾ താമസിച്ചിരുന്ന ലോഡ്ജിൽ നിന്നാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മക്കളുടെ പേരിലും മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സംഘങ്ങൾക്കെതിരെയുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. നിരവധി പേരാണ് കഴിഞ്ഞ മാസത്തിനുള്ളിൽ ഇത്തരം തട്ടിപ്പിന് ഇരയായത്. ചിലർ ശ്രദ്ധാപൂർവം ഇടപെട്ടതിനാൽ തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും മറ്റു ചിലർ തട്ടിപ്പിന് ഇരയാവുകയും ചെയ്തു. മയക്കുമരുന്ന് കേസിലും പീഡന കേസിലും മക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും രക്ഷപ്പെടുത്തണമെങ്കിൽ പണം നൽകണമെന്നുമാണ് ഇവർ ആവശ്യപ്പെട്ടിരുന്നത്. പോലീസാണെന്ന വ്യാജേനയാണ് ഇവർ രക്ഷിതാക്കളെ വിളിച്ചു പറയുന്നത്. അതിനാൽ തന്നെ ഭയപ്പെട്ട് രക്ഷിതാക്കൾ പണം നൽകുന്നതാണ് പതിവ്. വിഷയം ആവർത്തിച്ചതോടെ തട്ടിപ്പിന്റെ ഗൗരവം കണക്കിലെടുത്ത് മുന്നറിയിപ്പുമായി പോലീസ് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. വാട്സപ്പിൽ ബന്ധുക്കളുടെ പേരിലും സുഹൃത്തുക്കളുടെ പേരിലും പണം ആവശ്യപ്പെട്ടും തട്ടിപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്.